ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഓണവിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ഓണവിഭവം പുളിയിഞ്ചി. ഞങ്ങളുടെ നാട്ടിലേക്ക് ഇതിന് പുളിയിഞ്ചി എന്ന് പറയുക. പല നാട്ടുകൾക്ക് ഇഞ്ചിപ്പുളി, അങ്ങനെ പല പേരുകളാണുള്ളത്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. എൻ്റെ അമ്മ സ്പെഷ്യലാണത്. ആദ്യം പച്ചമുളക് നീളനെ അരിഞ്ഞ് വെച്ച് ഇഞ്ചി കുനുകുനേന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറുത്ത പുളിങ്ങയാണ് ഇതിന് ഞങ്ങൾ എടുക്കുന്നത്. അങ്ങനെ കറുത്ത പുളിങ്ങ കുതിരാൻ ഇട്ടു. അത് പിഴിഞ്ഞ് മൺചട്ടിയിൽ ഞങ്ങൾ അടുപ്പത്ത് വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. വിറകടുപ്പിൽ വെച്ച് തിളപ്പിക്കാനായിട്ട് അടുപ്പിൽ വെച്ചു. അതൊന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഒന്ന് പുളിയൊക്കെ ഒന്ന് കുറുകി ഒന്ന് വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ശർക്കരയും പുളിയും കൂടി നന്നായിട്ടൊന്ന് കുറുകി പാകമായി വരട്ടെ. അപ്പോഴേക്കും പുളിയിഞ്ചിക്ക് വേണ്ട പൊടികൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉലുവ ഞങ്ങളിടുന്നുണ്ട്. ഉലുവ ഒന്ന് ചട്ടിയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എണ്ണയൊന്നും ഒഴിക്കാണ്ട് വെറുതെ ചട്ടിയിലിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. പിന്നെ കുറച്ച് തോനെ പച്ചക്കടുക് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്, വറുത്തെടുക്കുന്നുണ്ട്. ഇത് അമ്മ സ്പെഷ്യലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയാണ് ഉണ്ടാക്കുന്നതും. അപ്പോൾ കടുകൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നത് വരയ്ക്ക് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ രണ്ടും വറുത്തത് മാറ്റി വെച്ചു. എന്നിട്ട് ആ ചട്ടിയിലേക്ക് തന്നെ ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി ഒന്ന് മൂത്ത് പാകമായി വന്നപ്പോൾ പച്ചമുളക് കുറച്ച് തോനെ ഇട്ടിട്ടുണ്ട്. പച്ചമുളകും ഒന്ന് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ അത് മൂത്ത് പാകമായി വന്നപ്പോൾ അത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടു. എന്നിട്ടൊരു മിക്സർ ജാറിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഉലുവയും കടുകും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇവിടെ ശർക്കരയും പുളിയൊക്കെ നന്നായിട്ടൊന്ന് കുറുകി പാകമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും കൂടിയിട്ട് അതിലിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി പാകമായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവയും കടുകും പൊടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കണം. ഇടുമ്പോൾ തന്നെ നന്നായിട്ട് ഇളക്കണം, കട്ട പിടിക്കാണ്ടിരിക്കാനാണ്. നന്നായിട്ട് ഇളക്കി ഒന്ന് രണ്ട് തിള വരണ വരയ്ക്കൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് ഒന്ന് രണ്ട് തിള വന്നതിന് ശേഷം നമ്മൾ അടുപ്പത്തുനിന്ന് ചട്ടി വാങ്ങി വെച്ചു. എന്നിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് വറ്റൽമുളകും ഇട്ടിട്ട് വേപ്പിൻ്റെ ഇല ഇട്ട് നമ്മൾ പുളിയിഞ്ചി ഒന്ന് വറുത്തിടുകയാണ്. അങ്ങനെ ഇതാ ഇവിടെ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പുളിയിഞ്ചിയാണ്. നിങ്ങൾ ഇതേപോലത്തെ ഒരു പുളിയിഞ്ചി ഉണ്ടാക്കി നോക്കണം. പല നാടുകളിലും പല രീതിയിലാണ് പുളിയിഞ്ചികൾ ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ സ്പെഷ്യൽ ഇതാണ്. ഇതിൻ്റെ അമ്മായിയമ്മ സ്പെഷ്യലാണ്. അപ്പോൾ ഇതിപ്പോൾ വെള്ളം പോലെയെന്ന് നിങ്ങൾ വിചാരിക്കരുത്. കുറച്ച് കഴിഞ്ഞാൽ ഇത് ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ നല്ല കട്ടയായി മാറും. അപ്പോൾ നല്ല രസമാണ് തിന്നാൻ. കണ്ടില്ലേ, ഇത് നന്ന് തണുത്തതിന് ശേഷം ഞങ്ങൾ എടുത്തതാണ്. അപ്പോൾ നല്ല കട്ടയായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെയും സദ്യയുടെ കൂടെ ഒക്കെ കഴിക്കാൻ അടിപൊളിയാണ്. നമ്മൾ.